ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. ശ്രീദുർഗ ജ്യോതിഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി രാത്രി പത്ത് മണി മുപ്പത്തിയൊമ്പത് മിനിറ്റ് പി എമ്മിന് ശനി തൻ്റെ സ്വക്ഷേത്രവും മൂലത്രികോണരാശിയുമായ കുംഭൻ രാശിയിൽ നിന്നും സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഈ ശനിമാറ്റം കൊണ്ട് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് രാജയോഗം കൈവരിക്കുക എന്ന് നോക്കാം. മുന്നേ ഇടവൻ രാശി കൂറുകാരുടെ ഫലം മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ആ നക്ഷത്രക്കാരുടെ ഫലം അറിയുന്നതിലേക്ക് വേണ്ടി ശ്രമിക്കാം. ഇപ്പോൾ ഇവിടെ ഈ ശനിമാറ്റം കൊണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിയിലെ ശനിമാറ്റം കൊണ്ട് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഗുണഫലാനുഭവങ്ങൾ വരാൻ പോകുന്നതെന്ന് നോക്കാം. ചിത്തിര നക്ഷത്രം രണ്ടാം പകുതി അഥവാ മൂന്നും നാലും പാദം ചേർന്നത്, ചോതി നക്ഷത്രം വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ചേർന്ന തുലാക്കൂറുകാർക്കാണ് ഭാഗ്യഗുണഫലാനുഭവങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിലെ ശനിമാറ്റം കൊണ്ട് വന്നു ചേരാൻ പോകുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി അഥവാ തുലാം രാശിയുടെ നാലും അഞ്ചും ഭാവാധിപനായ ശനി കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി സഞ്ചരിച്ചു വരികയായിരുന്നു. നാലാമത്തെ രാശിയിലും അഞ്ചാമത്തെ രാശിയിലും അഥവാ മകരൻ രാശിയിലും കുംഭൻ രാശിയിലും സഞ്ചരിച്ചു വന്ന ഈ അഞ്ച് വർഷക്കാലം പല പ്രകാരത്തിലുള്ള ക്ലേശാനുഭവങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. സന്താന ക്ലേശം, സന്താനങ്ങളുടെ കാര്യത്തിൽ ദുഃഖം, കാര്യാലോചനയില്ലാതെ ചെയ്ത പല പ്രകാരത്തിലുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ പ്രവൃത്തികളും പിന്നീട് ദുഃഖിക്കേണ്ടി വന്നതും, കടബാധ്യത പല പ്രകാരത്തിൽ വന്നു ചേർന്നതായി അനുഭവത്തിലുണ്ടായേക്കാം. കൂടാതെ ധനനഷ്ടം, അതീവ രോഗങ്ങൾ, മനക്ലേശങ്ങൾ, പല പ്രകാരത്തിലുള്ളതായ ദുഃഖങ്ങളും ഈ കാലഘട്ടം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ ഇരുപത്തൊമ്പതാം തീയതി മഹാശനിമാറ്റം സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത് എല്ലാ തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. കൂടാതെ സന്താനങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് സന്താനങ്ങളുണ്ടാകാനും അല്ലെങ്കിൽ സന്താനലബ്ധി തന്നെ വന്നു ചേരാനും ക്ലേശാനുഭവങ്ങളുണ്ടായിരുന്ന സന്താനങ്ങളിൽ നിന്നും നല്ല സൽഫലങ്ങൾ അനുഭവിക്കാനും തടസ്സം മാറി എല്ലാവിധ കാര്യങ്ങളും തീർന്ന് കടബാധ്യതകളും തീർന്ന് മുന്നോട്ട് പോകാനും സാധിക്കും. ആരോഗ്യം മെച്ചപ്പെടും. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന പല അഭിപ്രായ ഭിന്നതകളും തീർന്ന് സന്തോഷം കൈവരിക്കും. ഭൂമി, വാഹനം എന്നിവ സ്വന്തമായ പേരിൽ വാങ്ങാനിടവരും. ഗൃഹനിർമ്മാണത്തിലിറങ്ങുന്നവർക്ക് ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശനാദികൾ ഭംഗിയാവണ്ണം നടത്തി ഗൃഹത്തിൽ കയറി താമസിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ ഇരുപത്തൊമ്പതാം തീയതി മഹാശനിമാറ്റം കൊണ്ട് ഗുണഫലാനുഭവങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു രാശിയാണ് മകരൻ രാശി. മകരൻ രാശിയിലെ മകരൻ രാശിയിലെ ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും പാദം ചേർന്ന ആദ്യ പകുതി, ഈ നക്ഷത്രങ്ങൾക്കാണ് ഭാഗ്യഫലാനുഭവങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനിമാറ്റം കൊണ്ട് വന്ന് ഭവിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഏഴര വർഷക്കാലമായി ഏഴര ശനി അനുഭവിച്ചു വന്ന പല പ്രകാരത്തിലുള്ള ധനനഷ്ടം, അപമാനം, ദാരിദ്ര്യം, അധികമായിട്ടുള്ള ധനച്ചിലവ്, രോഗദുരിതങ്ങൾ വർദ്ധിക്കുക. എന്നാൽ ഈ ശനി വ്യാഴത്തിൻ്റെ രാശിയായ മീനൻ രാശിയിലേക്ക് മാറുമ്പോൾ ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. വീട് നിർമ്മാണം പൂർത്തിയാക്കാനും സ്വന്തമായി വാഹനങ്ങൾ, ഗൃഹങ്ങൾ വാങ്ങുന്നതിലുമൊക്കെ അനുയോജ്യകരമായ കാലഘട്ടത്തിലേക്കാണ് കടന്നു പോകുന്നത്. എന്നാൽ കഴിഞ്ഞ ഏഴര വർഷക്കാലമായി ഏഴര ശനി അനുഭവിച്ചു വന്ന ഈ ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ചേർന്ന മകരൻ രാശിക്കാർക്ക് ശനി രണ്ടിൽ നിന്നും മാറി വ്യാഴത്തിൻ്റെ രാശിയായ മീനൻ രാശിയിലേക്ക് മൂന്നാം ഭാവത്തിലേക്ക് വരുമ്പോൾ സർവ്വ അഭിഷ്ടങ്ങളും സാധിക്കുന്നൊരു കാലഘട്ടമാണ് വരുന്ന രണ്ടര വർഷക്കാലം.
എന്തെല്ലാം തരത്തിൽ അനുഭവിച്ചു വന്ന ദുരിതങ്ങളെല്ലാം അറുതി വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ശനി മൂന്നാം ഭാവത്തിലേക്ക് അഥവാ ജന്മരാശിക്കൂറിൻ്റെ മൂന്നിലേക്ക് മീനൻ രാശിയിലേക്ക് മാറുമ്പോൾ. ഗൃഹനിർമ്മാണങ്ങളെല്ലാം മന്ദഗതിയിലായിരുന്നതെല്ലാം അത് പൂർത്തീകരിക്കാൻ സാധിക്കും. ഭൂമി സംബന്ധമായ തർക്കങ്ങൾ നിലനിന്നവർക്ക് ആ ഭൂമി തർക്കമെല്ലാം ഒഴിവായി ആ ഭൂമി സ്വന്തം പേരിലാകാനും അനുയോജ്യമായ വിവാഹാലോചനകൾ ആലോചിക്കുന്നവർക്ക് അത് കൈവരിക്കാനുമൊക്കെ സാധിക്കുന്ന കാലഘട്ടം കൂടിയാണ്. ഏഴരശനി തീരുന്നതോടുകൂടി തന്നെ വലിയൊരു തോരാമഴ പെയ്തു തീർന്ന ഒരു അനുഭൂതിയായിരിക്കും നിങ്ങളിൽ വന്നു ചേരാൻ പോകുന്നത്. കഴിഞ്ഞ ഏഴര വർഷക്കാലമായി ഒരുപാട് കഷ്ടനഷ്ടങ്ങളും അപമാനങ്ങളും ദാരിദ്ര്യവും എല്ലാം അനുഭവിക്കേണ്ടി വന്ന ഈ നക്ഷത്രക്കാർക്ക് അഥവാ ഈ രാശിക്കാർക്ക് ഇനി അങ്ങോട്ടുള്ള രണ്ടര വർഷക്കാലം വളരെയധികം ഗുണഫലാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജാതകത്തിൽ ശനി നല്ല ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായും ഈ ഗുണഫലാനുഭവങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കുക തന്നെ ചെയ്യും. ജാതകത്തിൽ ശനിയുടെ അവസ്ഥ അറിയുന്നതിലേക്ക് വേണ്ടി ഈ മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ ജനനസമയം, വർഷം, മാസം, തീയതി മുതലായവയെല്ലാം കൃത്യമായി ടെക്സ്റ്റ് മെസ്സേജ് അയച്ചാൽ നോക്കി വേണ്ടുന്ന പരിഹാരങ്ങൾ നടത്താവുന്നതാണ്. പുതിയ ബിസിനസ്സുകളെല്ലാം ചെയ്യാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. ആട്, പോത്ത്, പക്ഷിവർഗത്തിൽപ്പെട്ട കോഴി ഇത്യാദികളെല്ലാം വളർത്തി ധനം സമ്പാദിക്കും. പുതിയ തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അതെല്ലാം കൈവരിക്കാൻ സാധിക്കും. പുതിയ പുതിയ ബിസിനസ് രംഗങ്ങൾ കണ്ടെത്തി അതിലെല്ലാം അതീവ ധനലാഭം കൊയ്യാൻ സാധിക്കുന്നൊരു കാലഘട്ടത്തിലേക്കാണ് ഈ മകരം രാശിക്കാർ അല്ലെങ്കിൽ മകരം കൂറുകാർ വരാനിരിക്കുന്ന ഈ രണ്ടര വർഷം നല്ല ഫലാനുഭവങ്ങൾ വന്നു ചേരും. കൂടുതൽ ഗുണഫലാനുഭവങ്ങൾ വന്നു ചേരുന്നതിലേക്ക് വേണ്ടി ശനിപ്രീതി വരുത്തേണ്ടതുണ്ട്. ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതാനുഷ്ഠിക്കുന്നതും കറുത്ത വസ്ത്രം ധരിക്കുന്നതും എള്ള് ദാനമായി കൊടുക്കുന്നതും കാക്കക്ക് ചോറ് കൊടുക്കുന്നതും ശനിദോഷം തീരുന്നതിലേക്ക് വേണ്ടിയും ശനിയുടെ ഗുണഫലാനുഭവങ്ങൾ നമ്മൾ നമ്മളിലേക്ക് വന്നു ചേരുന്നതിലേക്ക് വേണ്ടിയും ഉത്തമമായൊരു പരിഹാരമാണ്. ശാസ്താവിന് കരിക്കഭിഷേകം നടത്തുന്നത് വളരെയധികം സൽഫലങ്ങൾ നൽകും. ശനിയുടെ പ്രീതിക്ക് വേണ്ടിയിട്ടും ഹനുമാൻ സ്വാമിക്ക് കഴിയുന്നത്ര അവൽ നിവേദ്യം നടത്തുന്നതൊക്കെ ഉത്തമമായ ഒരു പരിഹാരമാണ്. എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും എല്ലാവർക്കും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.